ആദ്യമായിട്ടൊരു ഉദ്ഘാടന ചടങ്ങിന് പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അപ്പോൾ പിന്നെ ഒരു ഗെറ്റടിയും കൂടെ ചെയ്തേക്കാന്ന് വിചാരിച്ചു. പുറത്താണെങ്കിൽ നല്ല മഴ, കറണ്ട് പോകാഞ്ഞത് കൊണ്ട് ഇരുട്ടത്തിരുന്നൊരുങ്ങേണ്ടി വന്നില്ല. അത് തന്നെ വളരെ ഭാഗ്യം. അപ്പോൾ പിന്നെ നമുക്ക് തുടങ്ങിയാലോ. ആദ്യം തന്നെ എപ്പോഴും യൂസ് ചെയ്യാറുള്ള പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസർ ഇട്ടു. പിന്നെ സൺസ്ക്രീൻ. പുറത്ത് മഴ ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മതി എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ സൺസ്ക്രീൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഉള്ളത് കൺസീലറാണ്. അതിൻ്റെ അവസാന ഘട്ടം എത്തിയിരുന്നു. കൺസീലർ തീരാറായി ഗൈസ്. എങ്കിലും അതിൻ്റെ ചോര ഊറ്റി കുടിച്ച് ഞാൻ കണ്ണിൽ തേച്ചിട്ടുണ്ട്. പിന്നെ ഞാനിട്ടത് ഫൗണ്ടേഷനാണ്. ഒരു വഴിക്ക് പോവല്ലേ, നന്നായിട്ട് ഒരുങ്ങി അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫൗണ്ടേഷനൊക്കെ ഇട്ട് നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഇടാറുള്ള പോലെ ഐ ഷാഡോ ഇട്ടു, കണ്ണെഴുതി. പിന്നെ ഈ ഒരു കണ്ണാടിയുടെ കാര്യം എല്ലാവരും പറയാറുണ്ട് കേട്ടോ. ഈ കണ്ണാടിക്കൊരു കഥയുണ്ട്. ഇത് മനീഷൻ്റെ അച്ഛൻ്റെ കണ്ണാടിയാണ്. ഒരുപാട് പഴയ കണ്ണാടിയാണ്. അച്ഛൻ ഇപ്പോൾ ഇല്ല. ഈ കണ്ണാടി ഞങ്ങൾ അതുകൊണ്ട് നല്ല രീതിയിൽ സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടു. പിന്നെ ഒരു പൊട്ടും തൊട്ടു. ആ ഒരു സമയമായപ്പോഴത്തേക്ക് മുടി ഉണങ്ങിയില്ലാന്നും പറഞ്ഞിട്ട് മുടി ഉണക്കാനായിട്ട് മനീഷേട്ടൻ വന്ന് ഡ്രയർ വെച്ചിട്ട് മുടിയൊക്കെ ഉണങ്ങി തന്നു. പിന്നെ ലാസ്റ്റ് തലമുടിയിലൊരു സെറം കൂടി തേച്ചു. ഇതാ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് രേവതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അയച്ചു തന്നതാണ്. അവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് അയച്ചു തന്നതാണ്. നല്ല രസമുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലത്തെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ അക്കൗണ്ട് ഇവിടെ മെൻഷൻ ചെയ്തേക്കാം. ഏത് ഡിസൈൻ പറഞ്ഞാലും അവർ സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പോൾ പിന്നെ എൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കൂടി പറയാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.